ദൈവത്തിന്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് 2 കോറിന്തോസ് 9-ാം അധ്യായം 14-ാം തിരുവചനം. നിങ്ങളിൽ മികച്ച നിൽക്കുന്ന ദൈവകൃപ നിമിത്തം അവർ നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുകയും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും. നമ്മിലെ വിശ്വാസം ക്ഷയിച്ചു പോകരുത്. നമ്മുടെ ദൈവഭക്തി നഷ്ടപ്പെട്ടു പോകരുത്. നമ്മുടെ പ്രാർത്ഥനാ ചൈതന്യം കുറഞ്ഞ് പോകരുത്. നമ്മളിലെ ദൈവകൃപ മികച്ചു നിൽക്കണം. സാഹചര്യങ്ങളൊക്കെ പ്രതികൂലമായേക്കാം, അപ്പോഴും പ്രാർത്ഥന കൈവിട്ട് കളയരുത്. നിങ്ങളിൽ മികച്ചു നിൽക്കുന്ന ദൈവകൃപ നിമിത്തം പലരും നിങ്ങളെ കാണാൻ ആഗ്രഹിക്കും. നിങ്ങൾ അറിയാത്തവർ നിങ്ങളുടെ അടുത്തേക്ക് വരും. അവർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അവർ നിങ്ങളെ ശുശ്രൂഷിക്കുക പോലും ചെയ്യും. ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് എല്ലാം ഇട്ടെറിഞ്ഞ് ദൈവത്തിൻ്റെ പദ്ധതിക്ക് വേണ്ടി പോയ ഒരു അബ്രാഹത്തെ ഓർക്കുന്നുണ്ടോ? ഓക്കുമരത്തിന് കീഴെ തനിയെ ഇരിക്കുമ്പോൾ അതാ ദൈവം വലിയ അനുഗ്രഹവുമായി അബ്രാഹത്തെ സന്ദർശിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ ഇഷ്ടങ്ങളിൽ മാത്രം സഞ്ചരിച്ച തോബിത്തിനെ മറന്നു പോകരുത്. ഏക മകനായ തോബിയാസിന് കൂട്ടായി ദൈവം റഫായേൽ മാലാഖയെയാണ് അയച്ചതെന്ന് ഓർത്തു വെക്കണം. ദൈവത്തിൻ്റെ പുരോഹിതനായ സക്കറിയായുടെ ഭാര്യ എലിസബത്തിനെ ശുശ്രൂഷ ചെയ്യാൻ കർത്താവിൻ്റെ അമ്മ തന്നെയാണ് പോയതും അവിടെ 3 മാസം ശുശ്രൂഷ ചെയ്തതും എന്ന് നാം മറക്കരുത്. അതെ, നിന്നിലെ മികച്ചു നിൽക്കുന്ന ദൈവകൃപ നിമിത്തം അവർ നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുകയും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും. വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുക, പ്രാർത്ഥനയിൽ ദൃഢചിത്തരാവുക. ദൈവം അയക്കും മനുഷ്യരെയും മാലാഖമാരെയും. നമ്മുടെ ദൈവം നമ്മെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.